Hello friends, welcome to ANASMONU_VLOG. ഇന്ന് പച്ചമാങ്ങ വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. വളരെ കുറഞ്ഞ ചേരുവകളും അതുപോലെ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതുമായ ഒരു കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. കറി കാണാൻ നല്ല മൊഞ്ചുള്ളതുപോലെ തന്നെ കഴിക്കാനും വളരെ ടേസ്റ്റി തന്നെയാണ്. അപ്പോൾ ഒട്ടും സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ആകെ പ്രപഞ്ചങ്ങൾക്കെന്നും നീ നാഥനെ, ആകെയും കാരുണ്യം നൽകും പടച്ചോനെ.
കറി തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഇതുപോലെ ഒരു പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ തോലൊക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കുന്നുണ്ട്. മാങ്ങയുടെ തൊലി കളയാതെയും ഈ കറി തയ്യാറാക്കി എടുക്കാവുന്നതാണ്. മാങ്ങയുടെ തൊലി കളഞ്ഞെടുത്തതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി ഒരു അരപ്പ് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് മിക്സിയുടെ ജാർ എടുക്കുക. മിക്സിയുടെ ജാറിലേക്ക് കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് എരിവിനാവശ്യമായ പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 3 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ചിരകിയ തേങ്ങയാണ്. അതുകൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം 1 ടീസ്പൂണോളം നല്ല ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ല ഫൈനായിട്ട് തന്നെ നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതവിടെ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഇതുപോലെ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് 1 ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചുവന്നുള്ളിയാണ്. ചതച്ച ചുവന്നുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അരിഞ്ഞെടുത്ത ചുവന്നുള്ളിയല്ല ചേർത്ത് കൊടുക്കുന്നത്. ചതച്ചെടുത്ത് തന്നെ ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാനിവിടെ 5 ചുവന്നുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ചുവന്നുള്ളി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് 3 വറ്റൽമുളക് ഇതുപോലെ പൊട്ടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളക് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. മല്ലിയില നിങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ ചെറുതായി കട്ട് ചെയ്തതിന് ശേഷം ഈ ടൈമിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. മുളകൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് കറിക്കൊരു കളറ് കിട്ടുന്നതിനായിട്ട് ഒരു 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
എന്നും പറയുന്നത് പോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുകകൂടി ചെയ്യണേ. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് അതിൻ്റെ പച്ചമണക്കൊന്ന് മാറി വരുന്ന സമയത്ത് ഒരു ടീസ്പൂണോളം കായംപൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായംപൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പാണ്. അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് സ്വല്പം വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം കറി തിളയ്ക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി. ഒരു പച്ചമാങ്ങ നമ്മളുടെ കൈവശമുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് ഇത്. പച്ചമാങ്ങ വെച്ചിട്ട് ഈ രീതിയിൽ കറി തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇതുപോലൊരു കറി ഉണ്ടെങ്കിൽ വയറ് നിറച്ച് ചോറുണ്ണാൻ വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ കറികളുടെ റെസിപ്പികളൊക്കെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ കറിയിലേക്ക് ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഈ ടൈമിലാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. കറി നല്ല രീതിയിൽ ചൂടായതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള തൈര് കൂടി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഇതുപോലെ ഈ ഒരു ബൗളിൽ ഒരു ബൗൾ തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. പുളിയുള്ള മാങ്ങയാണ് നിങ്ങൾ എടുത്തിട്ടുള്ളത് എങ്കിൽ തൈര് ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. നല്ല പുളിയുള്ള മാങ്ങ ഇട്ടിട്ടാണ് നിങ്ങൾ കറി തയ്യാറാക്കി എടുക്കുന്നത് എങ്കിൽ ഒട്ടും പുളിയില്ലാത്ത തൈര് എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. തൈര് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ചെറുതായി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് തീ ഓഫ് ചെയ്ത് കൊടുക്കുക. പച്ചമാങ്ങ വെച്ചിട്ട് നിമിഷ നേരം കൊണ്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പം നമ്മുടെ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. പച്ചമാങ്ങ കൊണ്ടുള്ള മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.